കേരളം കണ്ട ഏറ്റവും വലിയ താലിബാൻ കൊലപാതകമാണ് സത്യൻ കൊലപാതകം. ഗൂഗിളിൽ പോലും ഇല്ല കഥ. രാവിലെ ജോലിക്ക് പോയ ആളാണെന്നേ ഇവന്മാർ ഓട്ടോയ്ക്കകത്ത് വിളിച്ചോണ്ട് പോയി കേബിള് കഴുത്തിൽ കേബിളും, അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നു, കേബിൾ കഴുത്തിൽ മുക്കിയിരിക്കുന്നു, ഇങ്ങനെ മുറുക്കിയിരിക്കുന്നു, അങ്ങനെയാണ് കൊന്നിരിക്കുന്നത്. പിന്നെ തല വെട്ടി മാറ്റി. പാവങ്ങളെയൊക്കെ റോഡിൽ പോകുന്ന പാവങ്ങളെ വെട്ടിക്കൊന്നിട്ട് കണക്കിൽപ്പെടുത്തിയിട്ട് നമ്മളിത് പറയരുതെന്ന് പറഞ്ഞാൽ പോടാ അവിടുന്ന്. ഇപ്പൊ എനിക്ക് മേളിലോട്ടുള്ള വിസ അടിച്ച് കൈ തന്നു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ഒരു കമന്റ് മറ്റേ മെസ്സേജ് അയച്ചാൽ നിന്റെ വിസ ഞങ്ങൾ അടിച്ചു വെച്ചിരിക്കുകയാണ്, നീ വിസ അടിച്ച് കൈ വെച്ചോ, ഞാനത് മേടിക്കാനും തയ്യാറാണ്.
ചേട്ടാ, 2008 മാർച്ച് 5 കണ്ണൂർ ജില്ലയിലെ RSSനെ സംബന്ധിച്ച് അന്നൊരു നഷ്ടത്തിൻ്റെ ദിവസമാണ്. കൂത്തുപറമ്പിനടുത്ത് മാണിയത്ത് സത്യൻ എന്ന RSS പ്രവർത്തകനെ CPMൻ്റെ അക്രമി സംഘം അതിക്രൂരമായി കൊലപ്പെടുത്തിയൊരു ദിവസമാണ്. ഒരു കൊലപാതകമെന്ന് പറയുമ്പോൾ വെട്ടേറ്റ് ചിതറിക്കൂടുന്ന ഒരു ജീവനും തിരിച്ചു പിടിക്കാൻ സാധിക്കുന്നതല്ലെങ്കിലും ആ ഒരു കൊലപാതകം ഏറെ ഒരു പൈശാചികമായ രീതിയിലുള്ളൊരു കൊലപാതകമായിരുന്നു എന്ന് പറയാം. കാരണം തല വെട്ടി മാറ്റുന്ന രീതിയിലേക്കൊരു രാഷ്ട്രീയ കൊലപാതകത്തിൽ കാര്യങ്ങൾ പോകുന്നു എന്ന് പറയുന്നത് തന്നെ അത്യന്തം ദുഃഖകരമാണ്. അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്.
കണ്ണൂർ കൂത്തുപറമ്പ് റോഡ് പാച്ചപ്പൈ തല വെട്ടി മാറ്റി ബോഡിക്ക് മുകളിൽ തല വെച്ചു കൊടുത്തു. നമ്മുടെ ദേശാഭിമാനി മനോജിൻ്റെ അനുജൻ നാരായണൻ, അയാളടക്കം 6 പേരാണ് ഇതിലെ പ്രതികൾ. എല്ലാവരെയും വെറുതെ വിട്ടു പ്രതിപട്ടികയിൽ.
പ്രതിപട്ടികയിൽ ചേർക്കപ്പെട്ടിരുന്നത്
തലവെട്ടിയെടുത്ത് പൂർണ്ണമായിട്ട് വെട്ടി മാറ്റിയിട്ട് ദേഹത്ത് വെച്ച് കളഞ്ഞു, ബോഡിയിൽ കൊണ്ടുവച്ചു. മാണിയത്തെ സത്യൻ ഭയങ്കര ക്രൂരമായിട്ടുള്ള കൊലപാതകമാണ്. അത് ഈ പറയുന്ന പോലെ ചെറിയ ജോലിക്ക് പോകുന്ന ആളാണ്. വീട്ടു ജോലിയുണ്ടല്ലോ, വീട്ടിൽ ഈ തേപ്പുണ്ടല്ലോ, ഈ കോൺക്രീറ്റ് വർക്കിനൊക്കെ ശേഷം വീട് തേക്കുക എന്ന് പറയുന്ന കോൺട്രാക്ട് എടുക്കുന്ന പരിപാടിയുണ്ടല്ലോ. അന്നവിടെ സുമേഷിനെ ഒക്കെ ആക്രമിച്ച ഒരു സമയമായിരുന്നു. സുമേഷിനെ കൂത്തുപറമ്പി വെച്ചിട്ട് ആക്രമിക്കുന്നു, വെട്ടിക്കൊല്ലാനുള്ള ശ്രമം നടക്കുന്നു. അതിനൊക്കെ ശേഷമുള്ള സംഭവം. അവിടെ നിന്നാണ് സത്യനെ വിളിച്ചുകൊണ്ട് പോവുക, വീട്ടിൽ നിന്ന് വന്ന് വിളിച്ചുകൊണ്ട് പോവുക. ഈ നാരായണനെ വിളിച്ചുകൊണ്ട് പോകുന്നത്. നാരായണൻ വന്ന് ഓട്ടോയ്ക്കകത്ത് വിളിച്ചുകൊണ്ട് പോയി കൊന്ന് റോഡി ബോഡി എടുത്ത് മറ്റേ ബോഡി തലയെടുത്ത് ബോഡിയിൽ വെച്ചിട്ട് പൊക്കളഞ്ഞു. പഴയ നിരത്തറിയാമോ? മനു തോമസ് ഇല്ലേ, മനു തോമസിൻ്റെ ജാഥ നടന്നപ്പോൾ ഫ്യൂസ് ഊരിയായിരുന്നു. മനു തോമസ് ഈ സ്വർണ്ണക്കടത്തിനെതിരെ ഒരു ജാഥ നടത്തി.
ഈ സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതികളെ CPM സംരക്ഷിക്കുന്നു എന്ന് പറയുന്നത്
DYFIയുടെ സംരക്ഷിക്കുന്നു. അന്ന് ആ സമയത്ത് യുവന്മാരെ ഒരു കാരണവശാലും പാർട്ടി അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ് മനു തോമസ് ജാഥ നടത്തിയപ്പോൾ പഴയ നിരത്തിലാണ് യന്മാർ ഫ്യൂസ് ഊരുന്നത്. യന്മാർ രാത്രിയിൽ മനു തോമസ് വന്നപ്പോൾ, മനു തോമസിൻ്റെ അതേ DYFIയുടെ ജില്ലാ പ്രസിഡന്റ് വരുമ്പോൾ, ജാഥയായിട്ട് വരുമ്പോൾ ഇവന്മാർ ഫ്യൂസ് ഊരി കളഞ്ഞു. ആ സ്ഥലമാണത് പഴയ നിരത്ത്. അവിടെ വെച്ചാണ് സത്യൻ്റെ തല വെട്ടുന്നത്. തല വെട്ടി ഇവന്മാർ ബോഡിക്കകത്ത് കൊണ്ടുവച്ച് കളഞ്ഞു. താലിബാനിസം കേരളം കണ്ട ഏറ്റവും വലിയ താലിബാൻ കൊലപാതകമാണ് പിന്നെ സത്യൻ കൊലപാതകം. ഗൂഗിളിൽ പോലും ഇല്ല കഥ, സെർച്ച് ചെയ്തോ? മാണിയത്ത് സത്യൻ
ഇതുമായി ബന്ധപ്പെട്ട ഒരു വിവരങ്ങളും ഗൂഗിൾ അടക്കമുള്ള പബ്ലിക് ഡൊമൈനുകളിലില്ല.
എവിടെയില്ല. മാണിയത്ത് സത്യൻ വധക്കേസ് ഗൂഗിളില്ല. ഗൂഗിൾ തപ്പിയാൽ കിട്ടുന്ന ഒരു സാധനമല്ല മാണിയത്ത് സത്യൻ എന്ന് പറഞ്ഞാൽ. ആരെങ്കിലും ഫേസ്ബുക്കിൽ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ആ സംഘപരിവാർ അനുകൂല പേജുകൾ ഈ ബലിദാന ദിനത്തിൽ ഇടുന്ന ഏതാനും പോസ്റ്റുകളല്ലെങ്കിൽ മാണിയത്ത് സത്യൻ എന്ന പേര് ഗൂഗിളിൽ പോലില്ല.
വെറുതെ വിട്ടേ എല്ലാവരെയും, എല്ലാവരെയും വെറുതെ വിട്ടു. സാക്ഷികളില്ലാത്ത കേസായിരുന്നു, I witness ഇല്ല. സോ എല്ലാവരെയും വെറുതെ വിട്ടു. കണ്ണൂരിലെ കൊലപാതകത്തിൻ്റെ കഥ പറയാനിരുന്നു കഴിഞ്ഞാൽ യുവമാരിപ്പോൾ പറയുന്നു എന്താ നീ RSSൻ്റെ എന്താ ഇതാണെന്ന്, RSSൻ്റെ എന്താ പോസ്റ്റ്മാനോ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇഷ്ടംപോലെ കമൻറ്റ് വക്താക്കളാണ്.
RSSൻ്റെ വക്താക്കളാണ്. RSSകാർ മരിച്ചത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ.
എടാ പോടാ അവിടെ നിന്ന്, നീയൊക്കെ ചെയ്തതിൻ്റെ എല്ലാം പറയൂടാ, നീയൊക്കെ ചെയ്ത് കൂട്ടിയ മൊത്തം പറയും, എല്ലാം പറഞ്ഞിട്ടേ പോകത്തുള്ളൂ. നീയൊക്കെ ഇനി എന്തൊക്കെ ചെയ്തു വെച്ചോ, എന്തൊക്കെ കാട്ടിക്കൂട്ടിയോ, പിണറായിയിൽ എന്താ സത്യൻ എന്ന് പറയുന്ന ഒരാളെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്നുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. നീയൊക്കെ വലിയ മുതലാളിമാരെ എടുക്ക്, വലിയ ആൾക്കാരുണ്ടല്ലോ, വലിയ ആൾക്കാരെ എടുക്ക്. പാവപ്പെട്ട ഒരു തൊഴിലാളി ജോലിക്ക്, തേപ്പ് ജോലിക്ക് വന്ന തൊഴിലാളികൾ കൊന്നതിൻ്റെ കഥ പറയാതിരിക്കാൻ പറ്റുമോ? തേപ്പ് പണിക്ക് എന്തെങ്കിലും ക്രൈമിൽ ഉൾപ്പെട്ടെങ്കിൽ അയാൾ ആ ജോലിക്ക് പോവോ ആ സമയത്ത്?
ഇല്ല. പ്രത്യേകിച്ച് പാർട്ടി അത്രയും ശക്തമായൊരു പ്രദേശത്ത്
ശക്തമായി അവിടെ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ക്രൈമിൽ ഉൾപ്പെട്ട ഒരു പ്രതി ആ സമയത്ത് ഇറങ്ങി നടക്കുമോ, പുറത്തിറങ്ങി നടക്കുമോ? ഇപ്പം അഭിഷേക് ഒരു ക്രൈം ചെയ്യുന്നു. അഭിഷേക് ഈ പാർട്ടിയുടെ ഭാഗമായി നിന്ന്, RSSൻ്റെ ഭാഗമായി നിന്ന് അഭിഷേക് ഒരു ക്രൈം ചെയ്യുകയും അഭിഷേക് നാളെ ഇവിടെ ട്രിവാൻഡ്രത്തേക്ക് വണ്ടി കയറി വരുമോ? ഇല്ലല്ലോ, മാറിയിക്കത്തല്ല ഉള്ളൂ.
ഒരിക്കലുമില്ല.
ഇതുപോലെയുള്ള പാവങ്ങളെ കൊന്നിട്ട് യുവന്മാർ കടന്ന് കൊരയ്ക്കുകയാണ് ഇവിടെ കിടന്നിട്ട്. എനിക്ക് വരുന്നുണ്ട് ഇഷ്ടം പോലെ കമൻറ്റ്, ഇഷ്ടം പോലെ കമൻറ്റ് വരുന്നുണ്ട്, ഇഷ്ടം പോലെ മെസ്സേജ് വരുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട് ഇതൊക്കെ.
ഈ ഇദ്ദേഹത്തെ കൊലപ്പെടുത്തുന്നതിനുള്ളൊരു പ്രകോപനം എന്തായിരുന്നു?
അവിടെ സുമേഷ് എന്ന് പറയുന്നത് അവിടെ ക്രൈം കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടുന്ന സമയമാണ്. 2008 എന്നൊക്കെ പറയുമ്പോൾ കണ്ണൂരിലെ RSS CPM അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടുന്ന സംഘർഷങ്ങളുടെ നാളാണ്.
സംഘർഷങ്ങളുടെ ദിവസങ്ങളായിരുന്നു.
നിങ്ങൾ ചെയ്തവർ ഈ പാവങ്ങളെയൊക്കെ റോഡിൽ പോകുന്ന പാവങ്ങളെ വെട്ടിക്കൊന്നിട്ട് കണക്കി ഈ എന്താ പറയുക കണക്കിൽപ്പെടുത്തിയിട്ട് നമ്മളിത് പറയരുതെന്ന് പറഞ്ഞാൽ എടാ പോടാ അവിടുന്ന്, നമ്മൾ പറയും, നമ്മൾ ഇനിയും പറയും. നീയൊക്കെ ഇനി എന്തൊക്കെ കാട്ടിക്കൂട്ടിയാലും, നീയൊക്കെ ഇനിയിപ്പോൾ എന്താ പറയുക, ഇനിയിപ്പോൾ എനിക്ക് മേളിലോട്ടുള്ള വിസ അടിച്ച് കൈ തന്നു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ഒരുത്തൻ കമൻറ്റ് മറ്റേ മെസ്സേജ് അയച്ചാൽ നിൻ്റെ വിസ ഞങ്ങൾ അടിച്ചു വെച്ചിരിക്കുകയാണ്, നിൻ്റെ വിസ ഞങ്ങൾ അടിച്ചു വെച്ചിരിക്കുകയാണെന്ന്, നീ വിസ അടിച്ച് കൈ വെച്ചോ, ഞാനത് മേടിക്കാനും തയ്യാറാണ്, നമ്മളത് മേടിക്കാനും തയ്യാറാണ്, നമ്മളല്ല ഞാൻ.
ഈ മാണിയത്ത് സത്യൻ്റെ ആ ഒരു ദിവസം എങ്ങനെയായിരുന്നു? മരണത്തെ തുടർന്ന്
രാവിലെ ജോലിക്ക് പോയ ആളാണെന്നേ ഇവന്മാർ ഓട്ടോയ്ക്കകത്ത് വിളിച്ചുകൊണ്ട് പോയി കേബിള് കഴുത്തിൽ കേബിളും, അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നു, കേബിള് കഴുത്തിൽ മുക്കിയിരിക്കുന്നു, ഇങ്ങനെ മുറുക്കിയിരിക്കുന്നു, അങ്ങനെയാണ് കൊന്നിരിക്കുന്നത്. പിന്നെ തല വെട്ടി മാറ്റി.
തല ഇങ്ങനെ അറുത്ത് മാറ്റിയിട്ട് ബോഡിയിൽ വെച്ചു, പഴയ നിരത്തിൽ, അതായത് പച്ചപ്പയിൽ ബോഡിയിൽ തലയിരിക്കുകയായിരുന്നു. ഒന്ന് ആലോചിച്ചു, ഒരു മനുഷ്യൻ്റെ തല അറുത്തിട്ട് ബോഡിക്കകത്ത് മേളിൽ. ഇതാണ് താലിബാനിസം, ഇതാണ് താലിബാനിസം.
എന്നിട്ടും സാക്ഷികളൊന്നും ഇല്ലാതായി.
ഒരു സാക്ഷിയില്ല, വെറുതെ വിട്ടു.
മരിച്ചയാൾ മാത്രം ആയി.
പിന്നെ ഇവിടെ സത്യൻ തല അറുത്തിട്ട് ബോഡിയിലോട്ട് വെച്ചടാ, അങ്ങനെ വിശ്വസിക്കാനാണ് ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞു തരുന്നത്. ഭയങ്കര കഷ്ടമാണ് കേട്ടോ. കുറേ പാവങ്ങൾ ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. എന്താ ഒരു ഇനിയിപ്പോൾ പോകുന്ന പോക്കിന് ഇനിയിപ്പം ഇവന്മാർ ഇത്രയും പ്രൊവോക്ക് ചെയ്തുകൊണ്ടാണ് ഇനി എല്ലാ കഥയും പറയാമെന്ന് വിചാരിച്ചത്. ഇവന്മാർ ഇത്രയും പ്രൊവോക്ക് ചെയ്ത സ്ഥിതിക്ക് ഇനി എല്ലാ കൊലപാതകവും പറയും. നമ്മളത്രയും എന്താ പറയുക, നമ്മൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ നമ്മൾ ആദ്യം ഈ കഥകളൊക്കെ ചെറിയ ചെറിയ കഥകൾ ആളുകൾ അറിഞ്ഞിരിക്കട്ടെ എന്ന് വിചാരിച്ച് തുടങ്ങിയ സാധനമാണ്. ഇനിയിപ്പോൾ നമ്മളെല്ലാം പറയും. അത്രയും വലിയ പ്രൊവോക്കേഷനാണ് ഇവന്മാർ നമുക്ക് ഉണ്ടാക്കി തരുന്നത്. ഇനിയിപ്പോൾ എല്ലാം പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഈ കഥ പൂർണ്ണമാവില്ലല്ലോ.
അതെ, തീർച്ചയായും.
ഈ കഥ നമ്മൾ പറഞ്ഞ് പൂർണ്ണമാക്കും. ഈ കഥയുടെ അവസാനം വരെയും നമ്മളിവിടെ ഉണ്ടാവും.
വാടിക്കൽ രാമകൃഷ്ണനിൽ തുടങ്ങുന്ന വലിയൊരു ചരിത്രം കേരളത്തിലെ രക്തസാക്ഷികൾക്കും ബലിദാനികൾക്കും ഒക്കെ ഉണ്ട്.
വാടിക്കൽ രാമകൃഷ്ണനോ സ്വാതന്ത്ര്യ ദിനത്തിന് ശേഷം, ഇന്ത്യ സ്വാതന്ത്ര്യ ആയതിനു ശേഷം, കേരളം രൂപീകരിക്കപ്പെട്ട ശേഷം മുതലുള്ള കണ്ണൂരത്തെ കഥകൾ ആദ്യം മുതൽ ഇവിടെ വരെയുള്ള കഥകൾ മുഴുവൻ പറയും. ഇവന്മാർ കാട്ടിക്കൂട്ടിയ എല്ലാ പണിയും. അപ്പോൾ സത്യൻ്റെ കൊലപാതകത്തിൽ കൂത്തുപറമ്പ് പിന്നെ ഇവിടെ കോടതിയിൽ ആദ്യം അവസാനം നാരായണൻ മാത്രമായിരുന്നു പ്രതി. ഏറ്റവും അവസാനം 6 പ്രതികളായിരുന്നു മൊത്തം. ഓട്ടോ ഡ്രൈവർ അടക്കം 6 പേര് പ്രതികൾ. 5 പേരെ ആദ്യം വെറുതെ വിടുന്നു, പിന്നെ ഏറ്റവും അവസാനം നാരായണനെ വെറുതെ വിട്ടു. കോടതിയിലെല്ലാം വെറുതെ വിട്ട കേസാണ്. ഇത് പറയുമ്പോഴത്തേക്ക് അമ്മമാർ പറയും, ഇവന്മാരെല്ലാം വെറുതെ വിട്ടതാണല്ലോ, പിന്നെ ആരാടാ കൊന്നേ, പിന്നെ ആരാ സത്യനെ കൊന്നേ, ആരാ? സത്യൻ എന്താ ആത്മഹത്യ ചെയ്തതാണോ? അത് തലയറുത്ത് ദേഹത്ത് വെച്ചു ആള് സ്വന്തമായിട്ട്. കണ്ണൂരത്തെ മൊത്തം കഥ എടുക്കാം നമുക്ക്.
എന്തായാലും 2008 മാർച്ച് 5 കണ്ണൂരിലെ ഒരു RSS പ്രവർത്തകനും മറക്കാൻ സാധിക്കുന്ന ഒരു ദിവസമല്ല. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ പട്ടിക എടുത്താൽ അതിലേറ്റവും ഭീകരമായി കൊല ചെയ്യപ്പെട്ട ഒരു ഇരയായിരുന്നു സത്യൻ എന്ന മാണിയത്ത് സത്യൻ. എന്തായാലും അതുമായി ബന്ധപ്പെട്ട ഇനിയും ഇത്തരത്തിലുള്ള ചരിത്രത്തിൽ ഇപ്പോൾ ഗൂഗിളിൽ പോലുമില്ലാത്ത ഒരു വിവരമാണ് മാണിയത്ത് സത്യൻ്റെ ബലിദാനം. അത്തരത്തിലുള്ള ചരിത്രവും കഥകളുമൊക്കെയായി വീണ്ടും കാണാം.